എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Government Girls Vocational Higher Secondary സ്കൂളിലെ VHSE വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ 2024-25 വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പിന് വാണിയമ്പലം CKAG LP സ്കൂളിൽ തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമായ ഒരു പരിപാടിയാണ് ഞാൻ ഇവിടെ കൂടിയിരിക്കുന്നത്, അല്ലേ? ഇന്ന് ഞങ്ങൾ നാലാമത്തെ അഞ്ചാമത്തെ NSS പരിപാടിയാണ് ഇവിടെ ഞങ്ങൾ നടന്നു ഇവിടെ നിൽക്കുന്നത്. പിന്നെ പറയാനുള്ള സാമൂഹിക പ്രബുദ്ധത നടത്തുക എന്നാണ് നമുക്ക് ഇതിനോടുകൂടി നമ്മുടെ NSS കുട്ടികളുടെ ഉദ്ദേശം. അതുമായി തന്നെ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പല തെറ്റുകളിലേക്കാണ് പോകുന്നത്. ഒന്നാമത് മയക്കുമരുന്ന്, കഞ്ചാവ്, അങ്ങനെ പലവിധ തെറ്റുകളിലേക്കാണ്. അതൊക്കെ ഇവിടുന്ന് നമ്മളെ എല്ലാ മക്കളും അതേമാതിരി നല്ലത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് തന്നെ, നമ്മളെ കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞ സങ്കടമോ പ്രശ്നങ്ങളൊക്കെ വരും. അതൊക്കെ ഒതുക്കി നിർത്തി നല്ലൊരു കുട്ടികളായി 7 ദിവസം നിങ്ങൾക്ക് നല്ലൊരു ജീവിതമായി ഇവിടുന്ന് പോകണം. അതേമാതിരി തന്നെ നിങ്ങളുടെ സ്കൂളിൽ ചെന്നും നിങ്ങളെ മറ്റേ കുട്ടികളോട് നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങളുടെ എല്ലാ പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളും എല്ലാതും പറഞ്ഞ് നിങ്ങൾ നല്ലൊരു കുട്ടികളായി മാറി തീരണം എന്ന് മാത്രം പറഞ്ഞു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ക്യാമ്പിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, വിളംബര ജാഥ എന്നിവ നടന്നു. ക്യാമ്പിന്റെ രണ്ടാം ദിനത്തിൽ യോഗ പരിശീലനം, ദൃഢഗാത്രം, സൗഖ്യം, നാടകക്കളരി എന്നിവയും മൂന്നാം ദിനത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രാണവേഗം, ക്ലീനിംഗ് സാമഗ്രികളുടെ നിർമ്മാണം, ഭൂമിജം, നാലാം ദിനത്തിൽ ക്യാമ്പ് പ്രൊജക്ട്, സൗഖ്യസഭ, എക്സൈസ് വകുപ്പിന്റെ സുചിന്തിതം സദസ്സ്, life skill training, Christmas celebration എന്നിവയും അഞ്ചാം ദിനത്തിൽ self defence, Kerala Police women's self defence training, Bhoomijam project, ആഭരണ നിർമ്മാണം, ഡിജിറ്റൽ ലിറ്ററസി എന്നിവയും ആറാം ദിനത്തിൽ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് ജലജീവിതം എന്ന വിഷയത്തിൽ നാടക അവതരണം, സുകൃതം ഗാന്ധിഭവൻ സന്ദർശനം, ഹൃദയസമേതം എന്ന വിഷയത്തിലുള്ള പാലിയേറ്റീവ് കെയർ പരിശീലനം, ക്യാമ്പ് മാഗസിൻ നിർമ്മാണം, ഏഴാം ദിനത്തിൽ ക്യാമ്പ് ക്ലീനിങ്ങും ക്യാമ്പ് അവലോകനവും സമാപന ചടങ്ങുകളും നടക്കും.
Government Girls Vocational Higher Secondary School Wandoor principal Aishwarya M സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. GGVHSS Wandoor NSS programme officer Shalini M camp വിവരണം നടത്തി. ചടങ്ങിൽ ward member U Anilkumar, Vaniyambalam LP school PTA president P Unnikrishnan, GGVHSS Wandoor SMC chairman Jayaprakash CM, GGVHSS Wandoor principal Vinod O, GGVHSS Wandoor HM Sathyavathi MK, Vaniyambalam LP school HM D Shoukath Ali, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി മോഹനചന്ദ്രൻ, M Zakir Vaniyambalam, volunteer secretary Nivedita. News bureau, Vaniyambalam.